ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ബഹിരാകാശ യാത്രികനെ അന്താരാഷ്ട്ര നിലയത്തിലേക്കയച്ച് പുതിയ ചരിത്രം കുറിക്കാൻ ഇന്ത്യ തയ്യാറെടുക്കുകയാണെന്ന് കേന്ദ്ര സഹമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ്. 2000 രൂപയ്ക്ക് മുകളിലെ UPI ഇടപാടുകൾക്ക് GST ചുമത്തുമെന്ന മാധ്യമ വാർത്തകൾ കേന്ദ്രം നിഷേധിച്ചു. JEE main പ്രവേശന പരീക്ഷാഫലം ഇന്ന് പ്രസിദ്ധീകരിക്കും. ക്രൈസ്തവർ നാളെ യേശുദേവന്റെ ഉയിർപ്പ് തിരുനാൾ ആഘോഷിക്കും. IPL Twenty20 ക്രിക്കറ്റിൽ പഞ്ചാബ് കിങ്സ് റോയൽ ചലഞ്ചേഴ്സിനെ തോൽപ്പിച്ചു. വാർത്തകൾ വിശദമായി. ബഹിരാകാശ യാത്രികനെ അന്താരാഷ്ട്ര നിലയത്തിലേക്കയച്ച് പുതിയ ചരിത്രം കുറിക്കാൻ ഇന്ത്യ തയ്യാറെടുക്കുകയാണെന്ന് കേന്ദ്ര സഹമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് അറിയിച്ചു. ഇന്ത്യൻ വ്യോമസേനയിലെ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻഷു ശുക്ല അടുത്തമാസം അന്താരാഷ്ട്ര നിലയത്തിലേക്ക് യാത്ര തിരിക്കുമെന്ന് ഡോക്ടർ സിംഗ് ന്യൂഡൽഹിയിൽ പറഞ്ഞു. അന്താരാഷ്ട്ര ബഹിരാകാശ ദൌത്യമായ ആക്സിയം സ്പേസ് മിഷനിലാണ് ഗ്രൂപ്പ് ക്യാപ്റ്റൻ അന്താരാഷ്ട്ര നിലയത്തിലേക്ക് യാത്ര തിരിക്കുന്നത്. 2000 രൂപയ്ക്ക് മുകളിലെ UPI ഇടപാടുകളിൽ GST ചുമത്തുമെന്ന മാധ്യമ വാർത്തകൾ അടിസ്ഥാനരഹിതവും തെറ്റിദ്ധാരണാജനകവുമാണെന്ന് കേന്ദ്ര ഗവൺമെന്റ് വ്യക്തമാക്കി. നിലവിൽ ഇത്തരം നിർദ്ദേശങ്ങളൊന്നും ഗവൺമെന്റിന്റെ പരിഗണനയിലില്ലെന്ന് ധനമന്ത്രാലയം അറിയിച്ചു. ഡിജിറ്റൽ ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കുന്ന ഗവൺമെന്റ് 2020-21 സാമ്പത്തിക വർഷം മുതൽ UPI ഇടപാടുകൾക്ക് ഇൻസെന്റീവ് നൽകുന്നുണ്ടെന്നും അറിയിപ്പിൽ പറയുന്നു. ദേശീയ ടെസ്റ്റിംഗ് ഏജൻസി JEE main പ്രവേശന പരീക്ഷ രണ്ടാം സെഷന്റെ ഫലം ഇന്ന് പ്രസിദ്ധീകരിക്കും. ഔദ്യോഗിക വെബ്സൈറ്റിൽ കട്ട് ഓഫ് മാർക്ക് സഹിതമായിരിക്കും ഫലപ്രഖ്യാപനം. ഈ മാസം 2-നും 9-നുമിടയിലായിരുന്നു പരീക്ഷ. ലോക ദൃശ്യശ്രാവ്യ വിനോദ ഉച്ചകോടി വേവ്സ് 2025-ന്റെ ഭാഗമായി create in India challenge season 1-ലെ finale അടുത്ത മാസം 1 മുതൽ 4 വരെ മുംബൈയിലെ ജിയോ വേൾഡ് സെന്ററിൽ നടത്തും. 1100-ലധികം അന്താരാഷ്ട്ര പങ്കാളികൾ ഉൾപ്പെടെ 1 ലക്ഷത്തോളം പേർ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 2030-ഓടെ ഇന്ത്യയുടെ പ്രതിരോധ ഉൽപ്പന്ന കയറ്റുമതി 50,000 കോടി രൂപയിലെത്തുമെന്ന് രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. മഹാരാഷ്ട്രയിലെ ഛത്രപതി സംഭാജി നഗറിൽ മറാത്ത്വാഡ ആത്മനിർഭർ ഭാരത് കി രക്ഷാഭൂമി സംവാദ സെഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മോദി ഗവൺമെന്റിന്റെ കാലത്ത് രാജ്യത്തെ പ്രതിരോധ കയറ്റുമതിയിൽ 40 മടങ്ങ് വർധന ഉണ്ടായതായി രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഇന്ന് ലോക കരൾ ദിനം. ഭക്ഷണമാണ് മരുന്ന് എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ പ്രമേയം. കരളിന്റെ ആരോഗ്യത്തെക്കുറിച്ചും കരൾ രോഗങ്ങൾ നിയന്ത്രിക്കാനാവശ്യമായ ഭക്ഷണ രീതികളെക്കുറിച്ചും അവബോധം നൽകാനാണ് എല്ലാ വർഷവും ഏപ്രിൽ 19 ലോക കരൾ ദിനമായി ആചരിക്കുന്നത്.
പാഴ്വസ്തു സംഭരണത്തിൽ കേരളം സർവ്വകാല നേട്ടം കൈവരിച്ചതായി മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. പാഴ്വസ്തുക്കൾ റോഡുകളിലും ജലാശയങ്ങളിലും വലിച്ചെറിയുന്ന സ്ഥിതിക്ക് മാറ്റമുണ്ടാക്കുന്നതിൽ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം നിർണായകമാണെന്ന് മന്ത്രി അറിയിച്ചു. നിർമ്മാണം പൂർത്തീകരിച്ച പാലക്കാട് മേലാർക്കോട് മാലിന്യ സംഭരണ കേന്ദ്ര കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം ബി രാജേഷ്. രണ്ടാം പിണറായി വിജയൻ ഗവൺമെന്റിന്റെ നാലാം വാർഷികാഘോഷങ്ങൾക്ക് മറ്റന്നാൾ കാസർകോട്ട് തുടക്കമാകും. ആഘോഷം ജനകീയോത്സവമാക്കി മാറ്റാൻ ജില്ലാതല സംഘാടക സമിതി യോഗത്തിൽ മന്ത്രി എ കെ ശശീന്ദ്രൻ ആവശ്യപ്പെട്ടു. ജില്ലാ പ്രതിനിധി പി ജഗന്നിവാസന്റെ റിപ്പോർട്ട്.
സംസ്ഥാന സർക്കാരിന്റെ 9 വർഷത്തെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നേരിട്ട് കണ്ടു മനസ്സിലാക്കുന്നതിനും സമസ്ത മേഖലകളിലും സർക്കാർ കൈവരിച്ച നേട്ടങ്ങളുടെ ദൃശ്യാവിഷ്കാരമായിരിക്കും എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ ഉണ്ടാവുക. ജനങ്ങൾക്ക് നേരിട്ട് സേവനം നൽകുന്നതിനുള്ള സ്റ്റാളുകളും സജ്ജമാക്കും. കുടുംബശ്രീയുടെയും മറ്റും ഭക്ഷ്യമേള, കൃഷിവകുപ്പിന്റെ കാർഷിക പ്രദർശന വിപണന മേള എന്നിവയോടൊപ്പം കാസർഗോഡിന്റെ തനതായ കലാ സാംസ്കാരിക പാരമ്പര്യം വിളിച്ചോതുന്ന സാംസ്കാരിക പരിപാടികളും മേളയുടെ മാറ്റുകൂട്ടും. എല്ലാ ദിവസവും വിവിധ വിഷയങ്ങളിൽ ഗൌരവമായ ചർച്ചകൾക്കും സംവാദങ്ങൾക്കും അവസരം നൽകുന്ന സെമിനാറുകൾ സംഘടിപ്പിക്കും. സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെയും എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെയും സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏപ്രിൽ 21-ന് രാവിലെ കാസർഗോഡ് കാലിക്കടവ് മൈതാനത്ത് നിർവഹിക്കും. മന്ത്രി കെ രാജൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ എല്ലാ വകുപ്പ് മന്ത്രിമാരും പ്രതിപക്ഷ നേതാവും ചീഫ് സെക്രട്ടറിയും പങ്കെടുക്കും.
വഖഫ് ഭേദഗതി നിയമപ്രകാരം കേരളത്തിൽ വഖഫ് ബോർഡ് രൂപീകരിക്കാൻ സംസ്ഥാന ഗവൺമെന്റ് തീരുമാനിച്ചെന്ന തരത്തിൽ ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ വന്ന വാർത്ത വസ്തുതാവിരുദ്ധമാണെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ അറിയിച്ചു. സംസ്ഥാന വഖഫ് ബോർഡിന്റെ കാലാവധി കഴിഞ്ഞതോടെ പുതിയ ബോർഡ് രൂപീകരിക്കുന്നതുവരെ ഇപ്പോഴത്തെ ബോർഡിന് തുടരാൻ ഹൈക്കോടതി അനുമതി നൽകിയിട്ടുണ്ടെന്ന് മന്ത്രി അറിയിച്ചു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ക്രൈസ്തവർ നാളെ യേശുദേവന്റെ ഉയിർപ്പ് തിരുനാൾ ഈസ്റ്റർ ആഘോഷിക്കും. ലോക നന്മയ്ക്കായി കുരിശുമരണം വരിച്ച യേശുക്രിസ്തു മൂന്നാം നാൾ ഉയിർത്തെഴുന്നേറ്റുവെന്ന വിശ്വാസമാണ് ഈസ്റ്ററിന്റെ അടിസ്ഥാനം. 50 നോമ്പിന്റെ പരിസമാപ്തി കൂടിയാണ് ഈസ്റ്റർ. ഈസ്റ്ററിനോടനുബന്ധിച്ച് കോഴിക്കോട് ദേവമാതാ കത്തീഡ്രലിൽ രാത്രി 10:30-യോടെ ഉയിർപ്പിന്റെ തിരുകർമ്മങ്ങൾ ആരംഭിക്കും. കോഴിക്കോട് അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ മുഖ്യകാർമ്മികനായിരിക്കും. ദേവഗിരി സെന്റ് ജോസഫ്സ് ദേവാലയത്തിലും അമലാപുരി സെന്റ് തോമസ് ചർച്ചിലും ഉയിർപ്പിന്റെ തിരുകർമ്മ ചടങ്ങുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. എൻസിസി മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഗുർബീർപാൽ സിംഗ് 5 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിന് ഇന്നലെ സംസ്ഥാനത്തെത്തി. സന്ദർശനത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തെ വിവിധ എൻസിസി യൂണിറ്റുകളിലെത്തുന്ന അദ്ദേഹം കേഡറ്റുകളുമായി ആശയവിനിമയം നടത്തും. ഇന്ന് കണ്ണൂരിലെ NCC 31 Kerala battalion ആസ്ഥാനം അദ്ദേഹം സന്ദർശിക്കും. നാളെ കൽപ്പറ്റയിലും ചൊവ്വാഴ്ച കോഴിക്കോട്ടും സന്ദർശനം നടത്തിയ ശേഷം ബുധനാഴ്ച തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി എൻസിസി മേധാവി കൂടിക്കാഴ്ച നടത്തും.
ഇന്ത്യയിലെ ആൻജിയോപ്ലാസ്റ്റിയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്ന ഹൃദയാരോഗ്യ വിദഗ്ധൻ ഡോക്ടർ മാത്യു സാമുവൽ കളരിക്കൽ ചെന്നൈയിൽ അന്തരിച്ചു. ഇന്നലെ അപ്പോളോ ആശുപത്രിയിലായിരുന്നു 77-കാരനായ അദ്ദേഹത്തിന്റെ അന്ത്യം. 1986-ൽ രാജ്യത്തെ ആദ്യ കൊറോണറി ആൻജിയോപ്ലാസ്റ്റി നടത്തിയത് ഡോക്ടർ മാത്യു സാമുവലാണ്. 2000-ൽ അദ്ദേഹത്തെ പത്മശ്രീ നൽകി രാജ്യം ആദരിച്ചു. സംസ്കാരം മറ്റന്നാൾ ഉച്ചകഴിഞ്ഞ് കോട്ടയം മാങ്ങാനത്തെ സെന്റ് പീറ്റേഴ്സ് മാർത്തോമാ ചർച്ച് സെമിത്തേരിയിൽ നടത്തും. ഡോക്ടർ മാത്യു സാമുവൽ കളരിക്കലിന്റെ നിര്യാണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചിച്ചു. ആൻജിയോപ്ലാസ്റ്റി ഇന്ത്യയിൽ വ്യാപകമാക്കുന്നതിൽ അദ്ദേഹത്തിന്റെ പങ്ക് എടുത്തു പറയേണ്ടതാണെന്ന് മുഖ്യമന്ത്രി വിലയിരുത്തി. കോഴിക്കോട് കോടഞ്ചേരി പതങ്കയം വെള്ളച്ചാട്ടത്തിൽ ഒഴുക്കിൽപ്പെട്ട് NIT വിദ്യാർത്ഥി മരിച്ചു. വിശാഖപട്ടണം സ്വദേശി 21-കാരനായ രേവന്താണ് മുങ്ങിമരിച്ചത്. സഹപാഠികൾക്കൊപ്പം വെള്ളച്ചാട്ടം കാണാനെത്തിയതായിരുന്നു രേവന്ത്. കോഴിക്കോട് താമരശ്ശേരി വെളിമണ്ണയിൽ ഇന്നലെ വൈകിട്ട് ഇരുതുള്ളിപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് 10 വയസ്സുകാരൻ മരിച്ചു. വെളിമണ്ണ UP school വിദ്യാർത്ഥി മുഹമ്മദ് ഫസീഹാണ് മരിച്ചത്. കേരള കൗമുദി ദിനപത്രത്തിന്റെ അസോസിയേറ്റ് എഡിറ്റർ വി ശശിധരൻ നായർ തിരുവനന്തപുരത്ത് നിര്യാതനായി. അദ്ദേഹത്തിന്റെ ഭൌതിക ശരീരം ഉച്ചയ്ക്ക് തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ പൊതുദർശനത്തിന് വയ്ക്കും. IPL Twenty20 ക്രിക്കറ്റിൽ ബംഗളൂരുവിൽ പഞ്ചാബ് കിങ്സ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ 5 വിക്കറ്റിന് തോൽപ്പിച്ചു. ഇന്ന് IPL-ൽ രണ്ട് മത്സരങ്ങൾ. ആദ്യ മത്സരത്തിൽ വൈകിട്ട് 3:30-ക്ക് അഹമ്മദാബാദിൽ ഗുജറാത്ത് ടൈറ്റൻസ് ഡൽഹി ക്യാപിറ്റൽസിനെ നേരിടും. വൈകിട്ട് 7:30-ക്ക് ജയ്പൂരിൽ രാജസ്ഥാൻ റോയൽസ് ലക്നൌ സൂപ്പർ ജയന്റ്സുമായി ഏറ്റുമുട്ടും. കോഴിക്കോട് ജില്ലാ ഇ ഡിവിഷൻ ലീഗ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇന്നലെ മലബാർ ക്രിസ്ത്യൻ കോളേജ് മറുപടിയില്ലാത്ത 3 ഗോളിന് MGM ഈങ്ങാപ്പുഴയെ പരാജയപ്പെടുത്തി. രണ്ടാം മത്സരത്തിൽ കാലിക്കറ്റ് FCയും കൂരിയാൽ ബ്രദേഴ്സും ഗോൾരഹിത സമനിലയിൽ പിരിഞ്ഞു. കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് ഇത്തവണത്തെ ഹജ്ജ് യാത്ര അടുത്ത മാസം 11-ന് ആരംഭിക്കും. ഹജ്ജ് ക്യാമ്പിന്റെ സംഘാടക സമിതി രൂപീകരണ കൺവെൻഷൻ മട്ടന്നൂരിൽ ഇന്നലെ KK Shailaja MLA ഉദ്ഘാടനം ചെയ്തു. വിശദാംശങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി KO Sasidharan.
4700-ലേറെ പേർ ഇത്തവണ കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളം വഴി ഹജ്ജ് കർമ്മത്തിനായി പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ കോഴിക്കോട് വിമാനത്താവളത്തിൽ രജിസ്റ്റർ ചെയ്ത 500 പേരും ഉൾപ്പെടും. വിമാനത്താവളത്തിലെ കാർഗോ കോംപ്ലക്സിലാണ് ഇത്തവണയും ഹജ്ജ് ക്യാമ്പ് ഒരുക്കുന്നത്. ഇത് മൂന്നാം തവണയാണ് കണ്ണൂരിൽ നിന്നുള്ള ഹജ്ജ് സർവീസ്. മെയ് 29 വരെ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ 28 സർവീസുകളാണ് കണ്ണൂരിൽ നിന്നുണ്ടാവുക. 171 തീർത്ഥാടകരെ ഉൾക്കൊള്ളുന്ന വിമാനമാണ് സർവീസ് നടത്തുക. 11-ന് രാവിലെ 4 മണിക്കാണ് ആദ്യ സർവീസ്. കഴിഞ്ഞ വർഷം 3218 പേരാണ് കണ്ണൂരിൽ നിന്ന് ഹജ്ജ് യാത്ര ചെയ്തത്. വിമാനത്താവളത്തിനോടനുബന്ധിച്ച് സ്ഥിരമായ ഹജ്ജ് ഹൌസ് നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതായി നോഡൽ ഓഫീസർ MCK Abdul Gafoor ആകാശവാണിയോട് പറഞ്ഞു.
നടൻ ഷൈൻ ടോം ചാക്കോയോട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പോലീസ് നോട്ടീസ് നൽകി. രാവിലെ എറണാകുളം സെൻട്രൽ ACPക്ക് മുന്നിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ടാണ് നോട്ടീസ്. വനിതാ CPO rank ലിസ്റ്റിന്റെ കാലാവധി ഇന്ന് അവസാനിക്കും. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരപ്പന്തലിൽ ഉണ്ടായിരുന്ന 3 ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെടെ 45 പേർക്ക് കൂടി കഴിഞ്ഞ ദിവസം അഡ്വൈസ് മെമ്മോ ലഭിച്ചിരുന്നു.
ആശാവർക്കർമാരുടെ രാപ്പകൽ സമരം 69-ാം ദിവസത്തിലേക്ക് കടന്നു. നിരാഹാര സമരം ഇന്ന് 31-ാം ദിവസത്തിലേക്കും പ്രവേശിച്ചു. പാലക്കാട് കോട്ടായി പെരുങ്കുളങ്ങര ക്ഷേത്രോത്സവത്തിലെ വെടിക്കെട്ട് അപകടത്തിൽ 6 പേർക്ക് പരിക്കേറ്റു. ഇന്നലെ രാത്രി 10 മണിയോടെ വെടിക്കെട്ടിന്റെ വെടിപ്പുരയ്ക്ക് തീപിടിച്ചായിരുന്നു അപകടമെന്ന് പോലീസ് പറഞ്ഞു. പരിക്കേറ്റവരെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഫോർട്ട് കൊച്ചി അമരാവതി ജനാർദ്ദനസ്വാമി ക്ഷേത്രത്തിലെ ബ്രഹ്മകലശം നാളെ നടത്തും. പുനർനിർമ്മാണം പൂർത്തിയാക്കിയ മഹാബലേശ്വർ ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠ ഈ മാസം 23-നും നടത്തും. ചേർത്തലയിൽ 40 ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി ഒരാൾ പിടിയിലായി. വാഴക്കുളം സ്വദേശി അബ്ദുൾ സമദിനെയാണ് വാഹന പരിശോധനയ്ക്കിടെ പുകയില ഉൽപ്പന്നങ്ങളുമായി പിടികൂടിയത്. പ്രധാന വാർത്തകൾ വീണ്ടും. ബഹിരാകാശ യാത്രികനെ അന്താരാഷ്ട്ര നിലയത്തിലേക്ക് അയച്ച് പുതിയ ചരിത്രം കുറിക്കാൻ ഇന്ത്യ തയ്യാറെടുക്കുകയാണെന്ന് കേന്ദ്ര സഹമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ്. 2000 രൂപയ്ക്ക് മുകളിലെ UPI ഇടപാടുകൾക്ക് GST ചുമത്തുമെന്ന മാധ്യമ വാർത്തകൾ കേന്ദ്രം നിഷേധിച്ചു. JEE main പ്രവേശന പരീക്ഷാഫലം ഇന്ന് പ്രസിദ്ധീകരിക്കും. ക്രൈസ്തവർ നാളെ യേശുദേവന്റെ ഉയിർപ്പ് തിരുനാൾ ആഘോഷിക്കും. IPL 20-20 cricket.